ശരി,
ഞാൻ തിരിച്ചു വരാം. ശ്രീ വൈശാഖൻ തമ്പി, ഒരു ശാസ്ത്ര ഗവേഷകൻ എന്ന നിലയിൽ ഈ ശാസ്ത്ര കോൺഗ്രസിൽ അവതരിപ്പിക്കപ്പെട്ട പൗരാണിക ഭാരതീയ ചിന്തകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രബന്ധങ്ങൾ, അതിലെ വിവരണങ്ങൾ കേൾക്കുമ്പോൾ എന്താണ് വൈശാഖൻ തമ്പിക്ക് തോന്നുന്നത്? താങ്കളുടെ കുറേ അധികം പോസ്റ്റുകൾ ഞാൻ ഫേസ്ബുക്കിലും മറ്റും കണ്ടു. അങ്ങേയറ്റം ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് ശ്രീ വൈശാഖൻ തമ്പി താങ്കൾ എഴുതിയിട്ടുള്ളത്. അതിന് താങ്കൾക്ക് യുക്തിസഹമായ ന്യായങ്ങളും കാണും. അതാദ്യം പറയൂ.
ശരിക്കും അതിന്റെ യുക്തി ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാം പരിഹാസ്യമാകുന്നത് എന്തുകൊണ്ട് എന്ന് എനിക്ക് മുമ്പ് സംസാരിച്ച എന്നേക്കാൾ മുതിർന്ന ശാസ്ത്ര അറിവുള്ള ആളുകൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഇപ്പൊ ഈ വിമാനത്തിന്റെ ഈ പ്രശ്നമാണ് നമ്മൾ പ്രധാനമായിട്ടും ചർച്ചയ്ക്ക് തിരികൊളുത്തിയെന്നുള്ളതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ചെറിയ ക്ലാരിഫിക്കേഷൻ ഞാൻ പറയാം. പ്രത്യേകിച്ച് ഭാരദ്വാജ മഹർഷി 7000 വർഷങ്ങൾക്ക് മുമ്പ് വിമാനം പറത്താനുള്ള സാങ്കേതികവിദ്യ വികസിപ്പിച്ചെടുത്തു എന്ന രീതിയിലാണ് ഇപ്പോൾ വാർത്ത വന്നിരിക്കുന്നത്. അതിനെയാണ് നമ്മളിപ്പോൾ വിവാദമാക്കിയത്. ശരിക്കും ഈ 7000 വർഷത്തിന്റെ കണക്കൊരു തമാശയാണ്. ഈ സോഷ്യൽ മീഡിയയിലുള്ള ഇടപെടലുകളിൽ ഞാൻ ഈ ഒരു വാദം, നമ്മൾ 7000 വർഷങ്ങൾക്ക് മുമ്പ് വിമാനം പറത്തിയിരുന്ന വാദം മുമ്പ് ഞാൻ കണ്ടിട്ടുള്ളതുകൊണ്ട് അതിനെക്കുറിച്ചൊരു അന്വേഷണം മുമ്പേ നടത്തിയിട്ടുണ്ട്. ശരിക്കും ഇതിന് ആധാരമാക്കി ഇതിന്റെ പ്രചാരകർ പറയുന്നത് വൈമാനിക ശാസ്ത്രം എന്ന് പറയുന്ന ഒരു പുസ്തകമാണ്. അത് ഭാരദ്വാജ മഹർഷി വികസിപ്പിച്ച സാങ്കേതിക വിദ്യ എന്ന രീതിയിൽ കുറച്ചധികം അതിന്റെ കുറച്ച് ഡയഗ്രങ്ങളും സ്കീമാറ്റിക്സും ഒക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു പുസ്തകമാണ്. ശരിക്കും ആ പുസ്തകത്തിന്റെ ചരിത്രം വളരെ രസകരമാണ്. ഈ പുസ്തകം എഴുതപ്പെടുന്നത് 1918-ലാണ്. 7000 വർഷത്തെ പഴക്കമല്ല അതിനുള്ളത്. 1918 പണ്ഡിറ്റ് സുബ്ബരായ ശാസ്ത്രി എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഫോർമൽ എഡ്യൂക്കേഷൻ ഒന്നും ഇല്ലാതെ പിന്നീട് തെലുങ്കും കന്നഡയൊക്കെ പഠിച്ചെടുത്ത ഒരാളാണ്, ഒരു ഗുരുമുഖത്തു നിന്ന് അഭ്യസിച്ച ആളാണ്. അദ്ദേഹത്തിന് സ്വപ്ന ദർശനം വഴി ഭാരത മഹർഷി പറഞ്ഞു കൊടുത്തതാണ് ഇതിലെ കണ്ടന്റ്. അദ്ദേഹം ഇങ്ങനെ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് ആയിട്ട് മറ്റൊരാൾക്ക്, GV Sharma എന്നോ മറ്റോ പേരുള്ള ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എഴുതിയെടുക്കപ്പെട്ട 3000 ശ്ലോകങ്ങളുടെ ഒരു സംഹിതയാണ് ശരിക്കും വൈമാനിക ശാസ്ത്രം എന്ന് പറയുന്നത്. ഇത് ആദ്യം സംസ്കൃതത്തിലെ 3000 ശ്ലോകങ്ങളായിട്ടുണ്ടായി. അതിനൊരു ഹിന്ദി പതിപ്പിറങ്ങുന്നത് 1950-കളിലാണ്. വേറൊരു കാര്യം ശ്രദ്ധിക്കണം, 1918 എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് അന്ന് ആരംഭിച്ചു കഴിഞ്ഞു. ഇന്ന് 102ാമത്തെ ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. 1950-കളിലാണ് അതിനാദ്യമായിട്ടൊരു ഹിന്ദി തർജ്ജമ ഉണ്ടാകുന്നത്. 1970-കളിലായപ്പോഴാണ് അതിനൊരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനും ഹിന്ദി തർജ്ജമയിൽ ഇല്ലാതിരുന്ന കുറച്ച് ഡയഗ്രങ്ങളും രേഖാചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഇംഗ്ലീഷ് പതിപ്പിറക്കുന്നത്. 1974 തന്നെ ഇന്ത്യയുടെ പ്രീമിയർ സയന്റിഫിക് ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ ഒന്നായ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിലെ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് വിദഗ്ധരായ പ്രൊഫസർ HS Mukunda ഉൾപ്പെടെയുള്ള 5-ഓ 6-ഓ പേരടങ്ങുന്ന ഒരു സംഘം ഈ വൈമാനിക ശാസ്ത്രം എന്ന പുസ്തകത്തിന്റെ ഒരു പഠനം നടത്തുകയുണ്ടായി. എന്നിട്ട് അവർ തന്നെ പ്രസിദ്ധീകരിച്ച ഒരു റിപ്പോർട്ട് ഇപ്പോഴും അവൈലബിൾ ആണ്. അതിനകത്ത് അവർ വ്യക്തമായി കൺക്ലൂഡ് ചെയ്യുന്നു, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഒക്കെ വെറും സത്യം, ഒരു മഹത്വം പോലും അവകാശപ്പെടാനില്ലാത്തത്രയും ദയനീയമായ ഭാവനാവിലാസം മാത്രമാണ്. അതിൽ ഡയഗ്രാമൊക്കെ കണ്ടാൽ ആരും ചിരിച്ചു പോകും. ഒരു വിമാനത്തിന്റെ ഷേപ്പോ ഒന്നുമില്ല, യാതൊരുവിധ എയറോഡൈനാമിക് പരിഗണനകളും നടത്താതെ ഒരിക്കലും പറക്കാൻ സാധ്യതയില്ലാത്ത ഡിസൈനുകളാണ് ആ പുസ്തകത്തിലുള്ളത്. ശരിക്കും ആ വൈമാനിക ശാസ്ത്രം എന്ന പുസ്തകത്തിനെ അടിസ്ഥാനമാക്കി ഇന്ത്യക്കാർ പറക്കുന്ന വിമാനം കണ്ടെത്തി എന്ന് പറയുമ്പോൾ അത് പരിഹാസ്യമാണ്. അതോടൊപ്പം തന്നെ ശരിക്കും ഇത് പറഞ്ഞ ആൾ ഒരു പൈലറ്റ് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ മുൻ പ്രിൻസിപ്പലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബഹിരാകാശ യാത്ര, അതായത് മറ്റ് ഗ്രഹങ്ങളിലേക്ക് വരെ പോകാൻ കഴിയുന്ന വിമാനങ്ങളാണ് എന്ന് അദ്ദേഹം പറയുമ്പോൾ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് അറിവില്ല എന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അദ്ദേഹത്തിന് അറിയാം ഈ പറയുന്ന കാര്യം തെറ്റാണെന്ന്. അപ്പോൾ ഇതിന് പിന്നിൽ ശാസ്ത്രീയതയ്ക്ക് അപ്പുറം ഒരു രാഷ്ട്രീയം കൂടി ഉണ്ടാകും. അത് സ്വാഭാവികമായിട്ട് അത് സംശയിക്കപ്പെടേണ്ടതാണ്. കാരണം ഇത്രയും പൈലറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവനായിരുന്ന ആളിന് ബഹിരാകാശ യാത്രയ്ക്ക് വിമാനം ഉപയോഗിക്കാൻ കഴിയില്ല എന്ന്, അതായത് സാധാരണ എയറോപ്ലെയിൻ, എയർക്രാഫ്റ്റ് എന്നാണ് അതിൽ പറഞ്ഞേക്കുന്നത്. എയർ ഇല്ലാത്തടത്ത് എയർക്രാഫ്റ്റിന് പ്രസക്തി ഇല്ല എന്ന് അറിയാത്ത ആളൊന്നും അല്ല അത് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനകത്ത് മറ്റൊരു അർത്ഥമുണ്ട്. നമ്മുടെ സ്വാഭാവികമായി ഇപ്പോൾ തന്നെ വൈകല്യങ്ങൾ ഒരുപാട് നേരിടുന്ന ശാസ്ത്ര വിദ്യാഭ്യാസം വളർന്നു വരുന്ന ശാസ്ത്ര വിദ്യാർത്ഥികളുടെ ശാസ്ത്രബോധത്തെ തച്ചുടയ്ക്കാൻ പോകുന്ന ഒന്നാണ്. അത് അടിസ്ഥാന ലോജിക്ക്, അടിസ്ഥാന യുക്തിക്ക് എതിരാണ്. കാരണം എപ്പോഴും അറിവിന്റെ ഫ്ലോ എപ്പോഴും മുമ്പോട്ടാണ്. അത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ടാണ് പോകുന്നത്. ഇത് പറയുന്നത് കേൾക്കുമ്പോൾ നമ്മൾ മുമ്പെല്ലാം ഉണ്ടായിരുന്നു, നമ്മൾ താഴേക്കാണ് പോകുന്നത്. അങ്ങനെയാണെങ്കിൽ എവിടെ വെച്ചാണ് ഇത് റിവേഴ്സ് ചെയ്തത്? നമ്മൾ എഴുതപ്പെട്ട വ്യക്തമായ ചരിത്രം നോക്കുമ്പോൾ എപ്പോഴും അറിവ് മുമ്പോട്ടാണ് പോകുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങളിൽ നിന്ന് വളർന്ന് കൂടുതൽ കൂടുതൽ അറിവുകൾ സപ്ലിമെന്റ് ചെയ്യപ്പെട്ടാണ് മുമ്പോട്ട് പോകുന്നത്. എവിടെ വെച്ചാണ് ഈ ഫ്ലോ തിരിഞ്ഞത്? കാരണം ഈ പറയുന്ന കേട്ടാൽ നമുക്ക് തോന്നും നമുക്ക് ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വരെ ഒരു കാലത്തുണ്ടായിരുന്നു എന്ന് തോന്നും. അവിടുന്ന് തിരിച്ചു വന്ന് എവിടെയോ മുഴുവൻ നശിച്ചിട്ട് തിരിച്ചു എവിടെയാണ് റിവേഴ്സ് വന്നത്, എന്താണ് അതിന്റെ ചരിത്രബോധം എന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അത് പരിഹാസ്യമാണ്. അത് ഇപ്പോഴും സീരിയസ് ആയി എടുക്കുന്നവരുണ്ടെന്ന് അറിയുന്നതാണ് നമ്മൾ ആ കാര്യത്തിലാണ് ഭാരതീയർ എന്ന രീതിയിൽ നമ്മൾ ശരിക്കും ലജ്ജിക്കണം.
ഞാൻ തിരിച്ചു വരാം.